ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ ചായകുടിയൊക്കെ കഴിഞ്ഞ് എൻ്റെ പണിയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. തെറ്റുകളൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇന്ന് കുറച്ച് വെയിലൊക്കെ കാണുന്നുണ്ട്. ഇന്ന് ശനിയാഴ്ച ദിവസമാണ്. ഇന്ന് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം, പക്ഷേ നടക്കുമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം. ആദ്യം ഉള്ളൊക്കെ അടിച്ചു വിടുകയാണ്. ഞാൻ പകുതി അടിച്ചു വിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാൻ ക്യാമറ ഓണാക്കി ഇരിക്കുന്നത്. അപ്പോൾ വോയിസ് ഓവർ ചെയ്യുന്നത്, അപ്പം ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് സൗണ്ടുകളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്, വോയിസ് ഓവറായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പോഴും കുറച്ച് സൗണ്ടൊക്കെ ഉണ്ട്, കാരണം നമുക്ക് വേറെ സൗണ്ട് ഇല്ലാത്തൊരു സ്ഥലം ഏരിയ ഒന്നും ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നീട് പിന്നീട് നമുക്ക് ശരിയാവുമല്ലോ. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലാകുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ പിന്നെ വീഡിയോസ് ചെയ്യുമ്പോഴും പോയിക്കൊണ്ടിരിക്കുമ്പോഴും നമുക്കത് സെറ്റാവും. അപ്പം ഞാൻ കുറച്ച് വെയിലൊക്കെ കാണുന്നുണ്ട്. ഇന്ന് കാലാവസ്ഥ നമുക്ക് കുറച്ച് ഭേദഗതിയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല, എപ്പോൾ വേണേലും സുനാമി പോലത്തെ ഒരു മഴ പ്രതീക്ഷിക്കാം. അപ്പോൾ കുറച്ച് വെയിലൊക്കെ കാണുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് അടുക്കി പെറുക്കലും കുറച്ച് തുണികൾ വെളിയിലിടുക, പുറത്തെടുക്കുക, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെയാണല്ലോ നമുക്ക് വെയിൽ വന്നു കഴിഞ്ഞാൽ. വെയിൽ വന്നാൽ നമുക്ക് ചെറിയൊരു സന്തോഷമാണല്ലോ മഴക്കാലത്ത്. അപ്പോൾ എൻ്റെ ബെഡ്ഷീറ്റൊക്കെ ഞാൻ മടക്കി വെക്കുകയാണ്. മടക്കി വെച്ചതാണ്, മടക്കി വെച്ചെന്നല്ല, ചുരുട്ടി കൂട്ടി വെച്ചതായിരുന്നു. അപ്പോൾ വിചാരിച്ചു മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മടക്കി വെക്കുകയാണ്. അപ്പോൾ 2-3 തുണിയൊക്കെ അലക്കാനൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ എടുക്കണം. മഴയത്ത് കൊണ്ടിടാതെ നമ്മൾ ഇവിടെ തന്നെയാണ് വെക്കുക. എന്നിട്ട് വെയിൽ വരുന്ന സമയത്ത് ഒന്നിച്ച് അലക്കി വിടുകയാണ് ചെയ്യുക. അല്ലെങ്കിൽ മഴയത്തിട്ട് കഴിഞ്ഞാൽ ആകെ നനഞ്ഞ് ചീഞ്ഞ് ഇതാവില്ലേ. അപ്പം നമ്മൾ ഇവിടെ തന്നെ വെച്ച് അലക്കാനുള്ള തുണിയൊക്കെ ഒരു സൈഡ് തന്നെ വെച്ച് നമ്മൾ എടുത്ത് വെച്ച് പോയിട്ട് വെയിലത്ത് വരുമ്പോൾ ഒന്നിച്ച് അലക്കിയിട്ട് ഉണക്കാനിടുന്നതാണ്. അപ്പം നമ്മൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് പുറത്തേക്ക് കുറച്ച് പൊടികളും വിറക് കഷ്ണങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. നമ്മൾ വെളിയിൽ തന്നെയാണ് കുക്ക് ചെയ്യണത്, വിറകിൽ തന്നെയാണ് കുക്ക് ചെയ്യണത്, എല്ലാം വിറകിൽ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ നമ്മളതൊക്കെ അവിടെ അടിച്ചു വിടാൻ ഞാൻ മറന്നുപോയി. പുറത്ത് വന്നപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് അടിച്ചു വിട്ട് കോരി കളയാൻ പോയതാണ്. ചൂലുണ്ട് അവിടെ വെച്ചത് ഓർമ്മയില്ല, പിന്നെയാണ് എടുത്ത് മാറ്റി വെച്ചത്. അപ്പം നല്ല വെയിൽ കാണുന്നുണ്ട്. അപ്പോൾ വിചാരിച്ച് വേഗം രണ്ട് തുണിയിട്ട് അലക്കാൻ പോവാമല്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് അച്ഛന് കുറച്ച് മറ്റേ ഇത് കൊണ്ടുവന്നത്, കാന്താരി മുളക് കൊണ്ടുവന്നത്. മറ്റേ പപ്പായ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, തോരനുണ്ടാക്കാൻ, ഉപ്പേരി ഉണ്ടാക്കാൻ. അപ്പോൾ അതിന് വേഗം വെന്തോ നോക്കിയതാണ്, പക്ഷെ അത് വെന്തിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടി വേവാനുണ്ടായിരുന്നു. മഴയൊക്കെ ആയതുകൊണ്ട് വിറക് കത്താനും കുറച്ച് എന്താണ് പതുക്കെയൊക്കെ കത്തുള്ളൂ തീ, അതുകൊണ്ട് പതുക്കെ ഇരുന്ന് വേവുള്ളൂ. അപ്പോൾ വേവണ സമയം കൊണ്ടും പിന്നെ മുളക് ചതച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി അമ്മ ചെയ്തോളും, അത് ഉപ്പേരി കാച്ചിക്കോളും. അപ്പം ഞാൻ എന്ത് ചെയ്തു, നല്ല വെയിൽ കാണുന്നുണ്ട് എൻ്റെ വേഗം രണ്ടെണ്ണം അലക്കിയിടാൻ വന്നു. കുറച്ചെണ്ണേ എനിക്ക് ഉണ്ടാവുള്ളൂ, ബാക്കി അമ്മയും അവരൊക്കെ അവനവൻ്റെ അലക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ചേ ഉണ്ടാവുള്ളൂ.
അപ്പം ഞാൻ വേഗം അലക്കിയിടായിരുന്നു. അപ്പം അമ്മ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, എൻ്റെ അടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട്, പൊടി മഴയൊക്കെ വീഴുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ വേഗം രണ്ട് തുണിയെടുത്ത് ഉണക്കാനിട്ടു. ഉണക്കാനിട്ടപ്പോൾ പേടിയുണ്ട്, കുളിക്കാൻ കയറിയാൽ ഇനി മഴ പെയ്യുമെന്ന്. പക്ഷെ അതൊന്നും കാര്യമാക്കാതെ ഞാനിട്ടു. അപ്പോൾ അങ്ങനെ ചെയ്യായിരുന്നു. അപ്പോൾ ഞാൻ മഴ പെയ്യുന്ന സമയത്ത് വിറക് എടുത്ത് വെക്കണ്ടേന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ അമ്മ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. കുളി കഴിഞ്ഞ സമയത്ത് ഞാൻ അവിടെ സോപ്പ് പെട്ടിൻ്റെ മേലെയാണ് ക്യാമറ വെച്ചിരുന്നത്, എൻ്റെ ഫോൺ വെച്ചിരുന്നത്. അപ്പോഴേക്കും നായ അതിലൂടെ തിണ്ണയിലുണ്ടെങ്കിൽ ഹോൾഡ് ചെയ്ത് നിന്നു. ഞാൻ നായിനെ വേഗം ആട്ടി വിട്ട് വീണ്ടും ക്യാമറ ഓണാക്കിയിട്ട് ഞാൻ എൻ്റെ കൈ മുഖമൊക്കെ തുടച്ചു. ഞാൻ കൈ മുഖം തുടയ്ക്കുന്ന ഒരു ക്ലോത്താണത്. എനിക്ക് ആ ക്ലോത്ത് ബനിയൻ ക്ലോത്താണ് ഞാൻ തുടയ്ക്കുക. അത് വേഗം അവിടെ ഇട്ടും കൊണ്ട് ഞാൻ വേഗം അകത്ത് കയറാൻ നിൽക്കുകയാണ്. വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും കഴിക്കണമെന്ന് കരുതി ഞാൻ വേഗം മുടിയൊക്കെ കെട്ടി പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് വേഗം അകത്ത് കയറിയതാണ്. ഒരു സിന്ദൂരമൊക്കെ തൊട്ട് കമ്മലൊക്കെ ഇട്ട് ഞാൻ കിടക്കുന്ന സമയത്ത് എല്ലാം അഴിച്ച് വെക്കും. കാരണം അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്. മാലയായാലും താലിയായാലും ഞാൻ എല്ലാം അഴിച്ച് വെക്കും.